അപകടത്തിൽ കട്ടായ സെലിബ്രിറ്റി ക്രിക്കറ്റ് താരത്തിന്റെ കൈവിരൽ തുന്നിച്ചേർക്കാതെ അത്യാഹിത വിഭാഗത്തിൽ വെച്ച് കട്ട് ചെയ്ത് മാറ്റിയെന്ന് ആരോപണം. കളമശ്ശേരി മെഡിക്കൽ കോളേജിലാണ് ഗുരുതര ചികിത്സാ പിഴവ് നടത്തിയെന്ന ആരോപണവുമായി സെലിബ്രിറ്റി ക്രിക്കറ്റ് താരം ഫംഷാദ് രംഗത്ത് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇൻഫെക്ഷൻ മൂലം പ്രയാസം അനുഭവിക്കുകയാണെന്നും അദ്ദേഹം എറണാകുളത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവും ചികിത്സാ നിഷേധവും നിത്യകാഴ്ചയാണെന്നും സാധാരണക്കാരുടെ ചികിത്സ ലഭിക്കാനുള്ള അവകാശത്തെ നിഷേധിക്കുന്ന സമീപനം അനുവദിക്കില്ലെന്നും S D P I Ernakulam ജില്ലാ പ്രസിഡന്റ് അജ്മൽ കെ മുജീബ് വ്യക്തമാക്കി. ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തതും ഉള്ളവർ തന്നെ ദീർഘാവധി നൽകി സ്വകാര്യ പ്രാക്ടീസ് നടത്തുകയാണെന്നും ചികിത്സക്കായി വരുന്നവരെ അനസ്തീഷ്യ നൽകാതെ സർജറി ചെയ്യുകയാണെന്നും ഇത്തരത്തിൽ ചികിത്സാ പിഴവ് മൂലം മുമ്പ് ഷംന എന്ന മെഡിക്കൽ വിദ്യാർത്ഥി മരിച്ചിട്ടുണ്ടെന്നും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ വിഷയത്തിൽ സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
എൻ്റെ പേര് ഫംഷാദ് എന്നാണ്. ഞാൻ ആക്ടറാണ്, അതുകൂടാതെ സിംഗറാണ്, പിന്നെ സെലിബ്രിറ്റി ക്രിക്കറ്റ് പ്ലെയറാണ് സി സി എഫിൽ. ഇപ്പോൾ ഞാൻ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്നത് കേരള ഡയറക്ടേഴ്സ് ഇലവൻ, ജോണി ആന്റണി ചേട്ടൻ്റെ കേരള ഡയറക്ടേഴ്സ് ഇലവനിലെ മെയിൻ ഒരു പ്ലെയറാണ്, ഓൾറൗണ്ടറാണ്. ഇനി ഈ കൈ വെച്ചിട്ട് എനിക്ക് ബോൾ എറിയാൻ പറ്റുമോ ബാറ്റ് പിടിക്കാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ ബി പി ചെക്ക് ചെയ്യണം, എനിക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളൊരു ചെക്കപ്പ് അവർ നടത്തേണ്ടതുണ്ട്. ഏതോ സർജറി പത്ത് മിനിറ്റ് കൊണ്ട്, വെറും പത്ത് മിനിറ്റ് കൊണ്ടാണ് അവർ എന്ത് ചെയ്തത്, എൻ്റെ വിരൽ കട്ട് ചെയ്ത് എൻ്റെ ലൈഫ് തന്നെ ഇല്ലാണ്ടാക്കി കളഞ്ഞത്. ഇത് സംഭവിച്ച് എത്രയും പെട്ടെന്ന് നമ്മൾ ആ കട്ടായ പീസ് എടുത്തിട്ട് അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും അവിടെ നിന്ന് ഫസ്റ്റ് എയ്ഡ് ചെയ്തിട്ട് ആ പീസ് കട്ടായി പോയ പീസ് അത് വേണ്ടത്ര കരു കരുതലോടെ മെഡിസിൻ ചെയ്തിട്ടാണ് നമ്മൾ നേരെ ആദ്യം പോകുന്നത് സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലിലേക്കാണ്, ഈ നോർത്തിലുള്ള. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ഭീമമായ തുകയാണ് അവർ നമ്മളുടെ അടുത്ത് ആവശ്യപ്പെട്ടത്. ഒരു രണ്ട് മണിക്കൂർ ഏകദേശം എടുക്കും ഈ സർജറി ചെയ്യണമെന്നുണ്ടെങ്കിൽ. തിയേറ്ററിൽ കയറിയിട്ട് വേണോ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫിംഗർ ഓക്കെയാണ്, സക്സസ് ആണ്, നോ പ്രോബ്ലം. അത്രത്തോളമാണ് എൻ്റെ കട്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഭീമമായ തുക ആ സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് എൻ്റെ മറ്റ് സെലിബ്രിറ്റി ലൈഫോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളൊന്നും അറിയാത്ത സുഹൃത്തുക്കളായിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. എന്നെ റോഡിൽ വെച്ച് നടന്ന അപകടമായതുകൊണ്ട് അവിടെ നിന്നാണ് അവരെന്നെ ഏറ്റിക്കൊണ്ട് പോയത്. അപ്പോൾ എൻ്റെ വിരൽ ഒരു വിരൽ കട്ടായിരിക്കുന്നു, ഒരു വിരൽ എൻ്റെ പീസ് കയ്യിലിരിക്കുന്നു. ആ മാനസികാവസ്ഥയിൽ എനിക്ക് ആരറിയിക്കണം, ആരോട് അഭയം തേടണം, അങ്ങനെയൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ഇത്രയും ഭീമമായൊരു തുക പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ വന്ന എൻ്റെ സഹോദരങ്ങൾക്കോ സുഹൃത്തുക്കൾക്കോ അത് ചെയ്യാനുള്ള നിവൃത്തി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏറ്റവും ബെറ്ററായിട്ട് നമ്മളൊരു ഓപ്ഷൻ എടുക്കുന്നത് സർക്കാർ ആശുപത്രി ആയതുകൊണ്ട് അവിടെ അവിടെ നിന്ന് നമ്മൾ ആ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇവിടെ മൂന്ന് ഓർത്തോ ഓൾറെഡി ഉണ്ട്, നിങ്ങൾ ധൈര്യമായിട്ട് പോരൂ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ സുഹൃത്തുക്കൾ എന്നെ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. മെഡിക്കൽ കോളേജിലേക്ക് ചെല്ലുമ്പോൾ ഒരിക്കലും ഒരു പ്രതീക്ഷ പോലും ഇല്ല, എൻ്റെ ഈ വിരലിനി ഒരിക്കലും വർക്കാവാത്ത രീതിയിലാക്കി കളയും എന്നുള്ളൊരു പ്രതീക്ഷ പോലും എൻ്റെ ഉള്ളിലുണ്ടായിരുന്നില്ല. മെഡിക്കൽ കോളേജിൽ ഞാൻ ചെല്ലുകയും അവിടെ ചെന്ന് എൻ്റെ സുഹൃത്തുക്കൾ ഒരു എട്ട് പത്ത് പേര് വെളിയിൽ നിൽക്കുമ്പോൾ നമ്മളോടൊരു ഒപ്പീനിയൻ പറയുക പോലും ചെയ്യാതെ ഡോക്ടർ നേരെ കാഷ്വാലിറ്റിയിൽ ചെക്കപ്പിന് വേണ്ടി കയറ്റുന്നു.
അപ്പം തന്നെ ഓൾറെഡി ഡോർ ക്ലോസ് ചെയ്യുന്നു. ജസ്റ്റ് രണ്ടര മണിക്കൂർ കൊണ്ട് ചെയ്യേണ്ട തിയേറ്ററിലിട്ട് ചെയ്യേണ്ട സർജറി പത്ത് മിനിറ്റ് കൊണ്ട് അയാൾ അതിൻ്റെ അകത്ത് വെച്ചിട്ട് കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ച് വിരൽ കട്ട് ചെയ്യുകയും, ഞാൻ അയാളുടെ അടുത്ത് ആ ഡോക്ടറോട് പറയുകയാണ്, ഈ ഭാഗത്താണ് ഇഞ്ചക്ഷൻ ചെയ്യുന്നത്, അപ്പോൾ ഈ വിരൽ മരവിക്കാൻ. ഞാൻ പറയുന്നുണ്ട് എൻ്റെ വിരൽ മരവിച്ചിട്ടില്ല സാർ, നിങ്ങൾ എന്നെ കട്ട് ചെയ്യുന്നത് ഞാൻ അറിയുന്നു, നിങ്ങൾ സൂചി വെച്ച് കുത്തണതെല്ലാം ഞാൻ അറിയുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ നിലവിളിക്കുകയാണ്. ഞാൻ പറയുന്നുണ്ട് എൻ്റെ ബൈസ്റ്റാൻഡേഴ്സ് വെളിയിൽ നിൽക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, അത് എന്നോട് പറയാന്ന് പറഞ്ഞിട്ട് ഇതിനെന്താണോ ട്രീറ്റ്മെൻറ്റ് അതാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് ബലം പ്രയോഗിച്ച് എൻ്റെ നിലവിളിക്കോ എൻ്റെ വാക്കുകൾക്കോ ഒരു തരത്തിലുള്ളൊരു മാന്യതയും കാണിക്കാതെ അദ്ദേഹം കട്ട് ചെയ്യുകയാണ് ചെയ്തത്. അത് തുന്നിക്കെട്ടി ഒരു വൃത്തിഹീനമായ രീതിയിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇത് അഴിച്ചു നോക്കുമ്പോഴാണ് കാണുന്നത്, വളരെ മോശമായ രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കാണ് അയാൾ. ഈ സ്റ്റിച്ച് ചെയ്ത് വെക്കുമ്പോഴും ഞാൻ പറയുന്നുണ്ട്, ഓരോ സൂചി എൻ്റെ ഫിംഗറിൽ കയറ്റുമ്പോഴും ഞാൻ നിലവിളിച്ചിട്ട് പറയുന്ന എൻ്റെ സുഹൃത്തുക്കൾ വെളിയിലുണ്ട്, അവരോടൊന്ന് ഒന്ന് പറയും, അവരൊരാളിൻ്റെ അകത്തേക്ക് വിളിക്കുക, ഒരാളൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് പോലും എൻ്റെ വാക്കിന് ഒരു തരത്തിലുള്ള ഒരു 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 സഹനശക്തി പോലും അയാൾ കേൾക്കാതെയാണ് അയാൾ മൃഗീയമായി ഈ ക്രൂരത എന്നോട് കാണിച്ചത്. കട്ട് ചെയ്തതിന് ശേഷം അയാൾ പറഞ്ഞത് ഇത് പഴുക്കാൻ സാധ്യതയുണ്ട്, പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഒരു സർജറിയൊക്കെ ചെയ്യേണ്ടി വരും, കൈ എപ്പോഴും പൊക്കി വെച്ചുകൊണ്ട് നിങ്ങൾ നോക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ ഇതിന് ഞാൻ അത് കഴിഞ്ഞ് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ സുഹൃത്തുക്കൾ വന്ന് എന്താണ് എന്താ ചെയ്തേക്കണേ, എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞു എല്ലാം കഴിഞ്ഞ്, ഇനിയൊന്നും ചെയ്യാനില്ല, കട്ട് ചെയ്ത് കഴിഞ്ഞു. എൻ്റെ ഓൾറെഡി ഒരു ഫിംഗർ കട്ടിങ് കേസായിട്ട് നമ്മൾ ഏത് ഹോസ്പിറ്റലിൽ ചെന്നാലും ആ ഹോസ്പിറ്റലിലെ മാനേജ്മെൻറ്റ് ആദ്യം ചെയ്യുന്നത് ബൈസ്റ്റാൻഡേഴ്സിനോട് ഇതിന് വിവരം പറയും. ഈ ഫിംഗർ നമുക്ക് പിടിപ്പിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ സർജറി ചെയ്യാൻ പറ്റുമോ, ഇല്ലെങ്കിൽ പ്ലാസ്റ്റിക് സർജറി ചെയ്യാൻ പറ്റുമോ, ഇതൊന്നും പറ്റില്ലെങ്കിൽ അത് പറഞ്ഞ് നമ്മളുടെ ബൈസ്റ്റാൻഡേഴ്സ്, നമ്മുടെ കൂടെയുള്ള ആളുകളുടെ അംഗീകാരം സൈനായിട്ട് അവർ വാങ്ങിയതിന് ശേഷം മാത്രമാണ് ഈ ഒരു ജോലി ചെയ്യേണ്ടതെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അത് തിയേറ്ററിലേക്ക് പോലും അവർ കയറ്റാതെ കാഷ്വാലിറ്റിയിൽ വെറും സ്ട്രെച്ചറിൽ എന്നെ കിടത്തി മൃഗീയമായ രീതിയിൽ ബലം പ്രയോഗിച്ച് എൻ്റെ വിരൽ കട്ട് ചെയ്യാണ് അവർ ചെയ്തത്. എൻ്റെ ഒരു സൈനോ അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളുടെ എൻ്റെ ബന്ധുക്കളുടെ ഒരു സൈൻ പോലും ഇല്ലാതെ നമ്മളവിടെ കൊണ്ടു ചെന്ന ആ പീസ് അവരൊരു കാരണവശാലും അതൊന്നും എടുത്ത് നോക്കുക പോലും ചെയ്യാതെ അതങ്ങനെ തന്നെ മാറ്റി വെച്ചിട്ട് ഇത് കഴിഞ്ഞതിന് പാടെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് എടുത്ത് കൊടുക്കുകയാണ്, ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇനി ഇതിൻ്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് കയ്യിലേക്ക് കൊടുക്കുകയാണ് ചെയ്തത്. ഈ സംഭവം ഞാൻ അതിനുശേഷം ഇവരെന്നെ വാർഡിലേക്ക് കൊണ്ടുപോകുന്നു. അതായത് മരവിക്കാത്തൊരു വിരൽ കട്ട് ചെയ്യുമ്പോണ്ടാവുന്ന നമ്മളൊരു സൂചി കൊണ്ട് നമ്മളെ ശരീരത്തിൽ കുത്തുമ്പോൾ അനുഭവിക്കുന്ന വേദന എന്താണെന്ന് നമുക്കറിയാം. അങ്ങനെ തോട്ടത്തിലാണ് അവൻ എൻ്റെ എല്ല് കട്ട് ചെയ്തത് ആ ഡോക്ടർ. അത് അത്രയും സഹിക്ക വയ്യാതെ അവസാനം വാർഡിൽ കൊണ്ടുപോയിട്ടിട്ട് അപ്പോഴാണ് അറിയുന്നത് ഈ ഡോക്ടർ മെയിൻ അവിടുത്തെ മെയിൻ ഡോക്ടർ അല്ല, ഇദ്ദേഹമല്ല അവിടുത്തെ മെയിൻ ഡോക്ടർ. മെയിൻ ഡോക്ടർ പിറ്റത്തെ ദിവസം റൗണ്ട്സിന് വന്നപ്പോഴാണ് പറയുന്നത് മെയിൻ ഡോക്ടർ ഇയാളല്ല എന്നറിയുന്നത്. അതിനുശേഷവും അവരോട് ഞാൻ വേദന എടുക്കുന്നുണ്ട് വേദന എടുക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അവർ പറയുന്നത് ഇതിന് ഒരു ഒരു പരിധി വരെ ചെയ്യാൻ പറ്റുന്ന മരുന്നുകളൊക്കെ ഇവിടെ അവൈലബിൾ ഉള്ളൂ. അവിടെ ഉണ്ടായിരുന്ന വേറൊരു ഡ്യൂട്ടി സ്റ്റാഫിനോട് ചോദിക്കുകയാണ്, ഈ വിരൽ മരവിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ പറയാണ്, പുറത്ത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കിട്ടുന്ന മരവിക്കാനുള്ള മരുന്നൊന്നും ഇവിടെ ഇല്ല, ഏഹ് അതിനൊന്നുള്ള സജ്ജീകരണങ്ങളൊന്നും ഇവിടെ ഇല്ല. നമ്മൾ വാർഡിൽ അറ്റ നമ്മൾ വാർഡിൽ അഡ്മിറ്റ് ആയതിനു ശേഷം എൻ്റെ ഈ പ്രശ്നങ്ങൾ അവിടെയുള്ള വാർഡിലുള്ള എല്ലാവരും ഒരു അറുപത് എഴുപത് പേര് എടുക്കുന്നുണ്ട് അവിടുത്തെ ഓർത്തോടെ വാർഡിൽ. ആ വാർഡിലുള്ള ആളുകൾ വന്നിങ്ങനെ ഓരോന്നോരോന്ന് ചോദിച്ചു വന്നപ്പോഴാണ് അവർ അവർക്കെല്ലാവർക്കും ആയിരക്കണക്കിന് പരാതികളാണ്. എട്ടും പത്തും ദിവസമായിട്ട് കാലിൻ്റെ തുടയെല്ലൊടിഞ്ഞിട്ടും നട്ടെല്ലൊടിഞ്ഞിട്ടും കിടക്കുന്ന പേഷ്യൻസിനെ അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ ഇത് വെറുതെ പറയുന്നില്ല, നിങ്ങൾ എൻ്റെ കൂടെ വന്നാൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എല്ലാവർക്കും പരാതികളാണ്. അതായത് നട്ടെല്ലൊടിഞ്ഞ് കിടക്കുന്ന പേഷ്യൻസിനെ അവൻ്റെ ബി പി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്നാം നിലയുടെ മുകളിൽ നിന്ന് താഴെ കൊണ്ട് ചെന്ന് ബി പി ചെക്ക് ചെയ്ത് തിരിച്ച് ബെഡിൽ കൊണ്ടുവന്ന് കിടത്തേണ്ട ഒരു അവസ്ഥയാണ് ആ ഹോസ്പിറ്റലിലുള്ളത്. എനിക്ക് നഷ്ടം വളരെ വലിയ നഷ്ടമാണ്. പക്ഷേ ഇനി ഒരിക്കലും ഒരാൾക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പത്രസമ്മേളനത്തിലും മീഡിയനെ അറിയിക്കാനും ജനങ്ങളെ അറിയിക്കാനും തയ്യാറായത്.
കോളേജ്, കളമശ്ശേരി മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഗുരുതരമായ ചികിത്സാ പിഴവുകൾ ആവർത്തിക്കുകയാണ് എന്നാണ് നമ്മൾ ഈ ഈ ഇവിടെ വന്നിരിക്കുന്ന അതിനിരയാക്കപ്പെട്ട ഒരാളുടെ പ്രശ്നങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. വണ്ടിയുടെ ഉള്ളിൽ പോയി, ചെയിൻ്റെ ഉള്ളിൽ പോയി വിരൽ ഒരു ഭാഗം കട്ട് ചെയ്തു, കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്ത് പോയി. ഉടൻ തന്നെ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരും വീട്ടുകാരും ഒക്കെ ചേർന്ന് ആ അറ്റുപോയ ആ കൈവിരലിൻ്റെ തുമ്പുമായി തൊട്ടടുത്തുള്ള മെഡിക്കൽ കോളേജിലേക്ക് ഓടി ചെല്ലുകയാണ്. ഓടി ചെല്ലുന്ന സമയത്ത് അത് കൂട്ടിയോജിപ്പിക്കാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുകയാണ്. ചെറുപ്പക്കാരനായ അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ തകിടം മറിക്കുന്ന രീതിയിൽ അത് ആ മെഡിക്കൽ കോളേജിലെ കാഷ്വാലിറ്റിയിലിട്ട് വെറുതെ പച്ചയിറച്ചി കട്ട് ചെയ്യുന്നത് പോലെ കുറച്ചുകൂടി കയറ്റി വെച്ച് കട്ട് ചെയ്ത് കളയാണ് ചെയ്തത്. അദ്ദേഹം വാവിട്ട് കരഞ്ഞു, എന്നെ അങ്ങനെ ചെയ്യല്ലേ, എനിക്ക് അനസ്തേഷ്യ ചെയ്തുകൊണ്ട് ചെയ്യ് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതൊന്നും വകവെക്കാതെ വളരെ ക്രൂരമായ രീതിയിൽ ഡോക്ടർമാർ പെരുമാറാണ് ചെയ്തത്. നമുക്ക് കേട്ടാൽ ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവാണ്. അദ്ദേഹം നിക്കക്കള്ളിയില്ലാതെ കരഞ്ഞു. അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൊക്കെ ഓടി വന്ന് ഒച്ച വെച്ചു. അദ്ദേഹത്തിന് ഉറക്കമില്ലാത്ത രാവുകളാണ് കഴിഞ്ഞു പോയത്. അദ്ദേഹത്തിൻ്റെ ഒരു വിരലിൻ്റെ ഭൂരിഭാഗം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് ഇപ്പം എത്തിയത്. ഇത് ഫംഷാദ് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. കഴിഞ്ഞ സമയങ്ങളിൽ നമ്മൾ മെഡിക്കൽ കോളേജിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. കുറച്ച് മുമ്പ് തന്നെ സുശീലാദേവി എന്ന് പറയുന്ന സ്ത്രീ അവിടെ മരണപ്പെട്ടത് വളരെ സാധാരണ അസുഖത്തിന് റഫറൽ ചികിത്സയ്ക്ക് വേണ്ടി ചെന്നതാണ് ആശുപത്രിയിൽ. അത്തരം ഗുരുതരമായ, അതിനു മുമ്പ് ഷംനയുടെ വിഷയം, അങ്ങനെ പല പല പ്രശ്നങ്ങളും ദൂര ഒരുപാട് ചികിത്സാ പിഴവ് മൂലം മരണപ്പെട്ട സാഹചര്യങ്ങൾ നമുക്കറിയാം. ഇത് യാദൃശ്ചികമായിട്ട് സംഭവിക്കുന്നില്ല, അതാണ് പ്രശ്നം. ഒരു രോഗി മരിക്കുന്നത് നമുക്ക് സ്വാഭാവികമാണ്, പക്ഷെ യാദൃശ്ചികമായിട്ട് സംഭവിക്കുന്നല്ലത്. ഇത് കുറ്റകരമായ ഗവൺമെന്റ് ഡോക്ടർമാരുടെ അനാസ്ഥ മൂലം അവരുടെ കെടുകാര്യസ്ഥത മൂലം സർക്കാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിരന്തരമായ കുറ്റകരമായ അനാസ്ഥ മൂലം അതിനെ മാനേജ് ചെയ്യുന്ന മെഡിക്കൽ കോളേജ് വികസന സമിതി നിരന്തരമായി കൂടി അതിന് പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നതിന്റെ പേരിൽ മാത്രം സംഭവിക്കുന്നതാണ്. ഇപ്പൊ എന്താ സംഭവം? മെഡിക്കൽ കോളേജിൽ പത്ത് പതിമൂന്ന് ഡോക്ടർമാർ, സ്പെഷ്യാലിറ്റി ഡോക്ടർമാർ അവിടെ ഇല്ല. ഈ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ഇല്ല. അവര് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ ഉത്തരവ് ഇല്ലാതെ തന്നെ സ്വകാര്യ പ്രാക്ടീസ് ചെയ്യാണ്. എവിടെ പോയി? എറണാകുളം ജില്ലയിലുള്ള വിവിധ മൾട്ടി സ്പെഷ്യാലിറ്റി ആസ്പത്രിയിൽ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അവരവിടെ തമ്പടിച്ചിരിക്കുകയാണ്, വലിയ സംഖ്യ പ്രതിഫലം കിട്ടുന്നതിന് വേണ്ടി. കാരണം പച്ചയിറച്ചിയിലിട്ട് വെട്ടും. കാരണം അവിടെ ആവശ്യത്തിന് സർജന്മാരില്ല, ഓപ്പറേഷൻ തിയേറ്ററിൽ ആളില്ല, നെഫ്രോളജി, കാർഡിയോളജി ഉൾപ്പെടെയുള്ള നിരവധി ഡിപ്പാർട്ട്മെന്റുകളിൽ ആളില്ല. ഇത് ഗുരുതരമായ പ്രശ്നം നിലനിൽക്കുകയാണ് ആസ്പത്രിയിൽ. ഈ പ്രശ്നം അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഞങ്ങൾ സമരരംഗത്തേക്ക് വരാണ്. കാരണം ഇവിടെ ഈ പ്രശ്നം ഇല്ലെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾ സാധാരണ ജനങ്ങൾ ഒരു നിവൃത്തിയില്ലാത്ത ആളുകളാണ് ഈ സർക്കാർ ആശുപത്രിയിൽ പോകുന്നത്.